നിന്നിലാലിയാൻ ഞാൻ ഭാഗം 48. കഴിഞ്ഞ ദിവസം ഇന്ദ്രജിത് സാറിൻ്റെ ഒപ്പം റാമ്പിൽ നടന്നതും അവൾ ഓർത്തു. നിനക്കെന്താടി ഒരു അഹങ്കാരം? പെട്ടെന്ന് പാർവതി ഫോണിൽ നിന്നും കണ്ണുയർത്തി അവളെ നോക്കി. കഴിഞ്ഞ ദിവസം ഇന്ദ്രജിത് സാറിൻ്റെ ഒപ്പം റാമ്പിൽ നടന്നതിൻ്റെ അഹങ്കാരമാണ് നിനക്ക്. അന്ന് നീ അല്ലെങ്കിൽ മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം റാമ്പിൽ വരും. അതിന് ഇത്രയും അഹങ്കാരം വേണ്ട. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇവൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം റാമ്പിൽ നടക്കും, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് ഇവൾ കൂടെ നടക്കും. അതുകൊണ്ട് നിനക്കെന്താ കുഴപ്പം? അത് കേട്ടതും ശ്രുതി ചിരിച്ചു. കൊള്ളാലോ, ഇവരുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടോ പാർവതി? ഉണ്ടെങ്കിൽ? പാർവതി ചോദിച്ചു. അത് കേട്ടതും ശ്രുതി പൊട്ടിച്ചിരിച്ചു. സാധാരണ പെണ്ണുങ്ങളെപ്പോലെ ചിന്തിക്കല്ലേ പാർവതി. ഞങ്ങളൊക്കെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഇന്ദ്രജിത്ത് സാറ് കൈപിടിച്ച് നിന്റെ ഒപ്പം റാമ്പിൽ നടന്നപ്പോൾ നീ അങ്ങ് വിചാരിച്ചു കാണും അദ്ദേഹത്തിന് നിന്നോട് പ്രേമമാണെന്ന്. കഷ്ടമുണ്ട് നിന്റെ കാര്യം പറഞ്ഞ. അവളുടെ കാര്യമോർത്ത് നീ സങ്കടപ്പെടേണ്ട. അല്ല, ഇന്ദ്രജിത്ത് സാറിൻ്റെ കാര്യം പറയാൻ നീ ആരാണ് അദ്ദേഹത്തിൻ്റെ? ജെൻസി ചോദിച്ചു. അതൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല, ശ്രുതി പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും നിന്നെ ഒരു കാര്യവും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പോകാൻ നോക്ക് നീ. എന്തായാലും അടുത്ത ദിവസം നമുക്ക് ഷോയിൽ വെച്ച് കാണാം, നീതു പറഞ്ഞു. അത് കേട്ടതും ശ്രുതി അവരെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. ഇപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? അരുൺ ചോദിച്ചു. അറിയില്ല, എനിക്കൊന്നും അറിയില്ല. നാട്ടിൽ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ ദേ ഇവിടെയും കുറ്റിയും പറിച്ച് വന്നിരിക്കുന്നു. വന്നതും പോരാ, നമ്മുടെ നെഞ്ചത്തോട്ടാണ്, രാജേഷ് പറഞ്ഞു. ഇവൾ എവിടെയാ താമസിക്കുന്നത്? എന്താടാ, എന്താ കാര്യം? അല്ല, അവിടെ ബോംബെങ്ങാനിടാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ്, ജെൻസി പറഞ്ഞു. എന്തിനാടി വേറെ ബോംബ്? അവള് തന്നെ വലിയൊരു ആറ്റം ബോംബല്ലേ? നീതു പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. അയ്യോ പോകല്ലേ, ഞാനും കൂടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രണവ് അവരുടെ അടുത്തേക്ക് ഓടി വന്നു. നീ ഇത് എവിടെയായിരുന്നു? കുറച്ചു മുമ്പ് വരണമായിരുന്നു. ഇവിടെ നല്ലൊരു ഷോ ഉണ്ടായിരുന്നു. ശ്രുതിയുടെ അല്ലേ? ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത്. എന്തിനാ അയൽക്കാരുമായിട്ട് തല്ലുകൂടാൻ പോകാൻ പറ്റാത്തത് കൊണ്ടാ ഞാൻ വരാതിരുന്നത്. അയൽക്കാരോ? എല്ലാവരും ഒരുപോലെ ചോദിച്ചു. അതേടി, അവളിപ്പോൾ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്ത അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ഇവർക്കൊക്കെ താമസിക്കാൻ വേറെ ഒരു അപ്പാർട്ട്മെൻറ്റാണ് എടുത്തു കൊടുത്തത്. പക്ഷേ ഇന്നലെ ഇവൾ സ്വന്തം കയ്യിൽ കാശ് മുടക്കി നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തു. അതും കഷ്ടകാലത്തിന് എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിപ്പോയി.
കൊള്ളാം, അടിപൊളി. ഇനി അവളെ അവിടെയും സഹിക്കണമല്ലോ എന്നോർക്കുമ്പോഴാണ്. ദൈവമേ, ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു, ജെൻസി മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, വാ പോകാം, അരുൺ പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. പുറകെ എല്ലാവരും നടന്നു. പാർവതിയും കൂട്ടുകാരും അപ്പാർട്ട്മെന്റിൽ എത്തി. കാറിൽ നിന്നും ഇറങ്ങി എൻട്രൻസിലേക്ക് കയറുമ്പോഴാണ് ശ്രുതി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ലിഫ്റ്റിനടുത്തേക്ക് നടന്നു പോകുന്നത് ജെൻസി കാണുന്നത്. അതെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പാർട്ട്മെന്റിലേക്ക് പോകാം. കുറച്ചു നേരം നമുക്ക് പുറത്തിരുന്നാലോ? ജെൻസി ചോദിച്ചു. ചെന്ന് ഫ്രഷായിട്ട് വേണമെങ്കിൽ വരാം, നീതു പറഞ്ഞു. എടാ, നമുക്കിപ്പോൾ അങ്ങോട്ട് പോകണ്ട, ജെൻസി പറഞ്ഞു. എന്താടാ കാര്യം? നിങ്ങൾ മുന്നിലേക്ക് നോക്ക്, ആ സാധനത്തിനെ കണ്ടില്ലേ? ഇനി എങ്ങനെയാ നമ്മൾ പോകുന്നേ? ഇനി അവളോട് തല്ലുകൂടാൻ എനിക്ക് വയ്യ. അപ്പോഴാണ് ബാക്കി എല്ലാവരും അങ്ങോട്ട് നോക്കിയത്. ലിഫ്റ്റിനടുത്ത് ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രുതിയെ കാണുന്നത്. പെട്ടെന്ന് തിരിഞ്ഞ് എൻട്രൻസിലേക്ക് നടക്കാൻ പോയ ശ്രുതിയും അപ്പോഴാണ് അവിടെ നിൽക്കുന്ന പാർവതിയെയും കൂട്ടുകാരെയും കാണുന്നത്. ശ്രുതി അവരുടെ അടുത്തേക്ക് നടന്നു. അവരും മുന്നിലേക്ക് തന്നെ നടന്നു. പാർവതിയും കൂട്ടുകാരും അവളെ മൈൻഡ് ചെയ്യാതെ പോയപ്പോൾ അവൾ അവരുടെ അടുത്ത് നിന്ന്, ഒന്ന് നിന്നേ. എല്ലാവരും നിന്നുവെങ്കിലും പാർവതി അവിടെ നിൽക്കാതെ നടന്ന് ലിഫ്റ്റിനടുത്തേക്ക് ചെന്ന് നിന്നു. അത് കണ്ട ശ്രുതിക്ക് ദേഷ്യം കൂടി. അതെ, ഇനി ഞാനും ഉണ്ടാകും ഇവിടെ, അവൾ പറഞ്ഞു. അതിന് ഞങ്ങളെന്ത് വേണം? നീ നിനക്ക് ഇഷ്ടമുള്ളിടത്ത് നിന്നോ, ഞങ്ങൾക്കെന്താ? നീതു ചോദിച്ചു. ഇവിടെയാണ് ഇന്ദ്രജിത്ത് സാർ താമസിക്കുന്നത്, അതുകൊണ്ടല്ലേ നീയൊക്കെ ഇത്രയും അഹങ്കരിക്കുന്നത്? അദ്ദേഹം ഇവിടെ താമസിക്കുന്നതിന് ഞങ്ങൾക്കെന്താ കുഴപ്പം? ഞങ്ങളിവിടെ ഒരു ജോലിയുമായിട്ട് വന്നു, അത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു പോകും, നീതു പറഞ്ഞു. അപ്പോ അതൊക്കെ അറിയാം അല്ലേ? അറിയാം, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ ഇനി അറിയിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട. വാ, നമുക്ക് പോകാം. ഇവൾക്ക് വട്ടാണെന്നാ തോന്നുന്നേ, ജെൻസി എല്ലാവരോടും പറഞ്ഞ് മുന്നേ നടന്നു. അരുണും രാജേഷും ശ്രുതിയുടെ അടുത്ത് വന്ന് നിന്നു. കുറേ നേരമായി ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നീ സംസാരിക്കുന്നത് അവരോടായതുകൊണ്ടാ. പിന്നെ അത് അവർ തന്നെ കൈകാര്യം ചെയ്യുമെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കും. നീ ഞങ്ങളോട് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കേട്ടു നിൽക്കുന്നതിനും ഒരു പരിധിയുണ്ട്. നീ അത് ഓർക്കണം. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പറയും. നീയൊക്കെ എന്തു ചെയ്യും? അത് ഞങ്ങൾ നിനക്ക് കാണിച്ചു തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അരുണും രാജേഷും രമേശും പ്രണവും നടന്നു. പാർവതിയും കൂട്ടുകാരും ലിഫ്റ്റിൽ കയറി അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോയി.
ഇവള് പുറകെ നടന്ന് നമ്മളെ ശല്യപ്പെടുത്തുകയാണല്ലോ, എന്താ അവളുടെ പ്രശ്നം? അത് നിനക്ക് മനസ്സിലായില്ലേ? അവൾക്ക് നല്ല അടിയുടെ പ്രശ്നമാണ്. നല്ല അടി കിട്ടിക്കഴിഞ്ഞാൽ അവളുടെ ആ പ്രശ്നം എല്ലാം മാറിക്കോളും, ജെൻസി പറഞ്ഞു. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അവളെ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് അവളുടെ പ്രശ്നത്തിലുള്ള പരിഹാരം ഇവിടെ നിന്ന് തന്നെ കിട്ടും, അതുറപ്പാണ്, ജെൻസി അരുണിനെയും പാർവതിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. അതും പറഞ്ഞ് അവരെല്ലാവരും കൂടി അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെന്നു. എല്ലാവരും ഒന്ന് ഫ്രഷായി ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അവരെല്ലാവരും 7 മണിയോട് കൂടി പുറത്തേക്കിറങ്ങി. ജെൻസി അഖിലിനെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അഖിൽ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ അഖിൽ അവരുടെ അടുത്തേക്ക് വന്നു. എന്താണ് എല്ലാവരും കൂടി പരിപാടി? എവിടെ പോവുകയാണ് നിങ്ങളെല്ലാവരും കൂടി? ഒന്നും അറിയാത്തതുപോലെ അഖിൽ ചോദിച്ചു. ജെൻസിയെ നോക്കിയപ്പോൾ അവൾ ഒന്നും അറിയാത്തതുപോലെ അവനെ ചിരിച്ചു കാണിച്ചു. അത് പിന്നെ അഖിലേട്ടാ, ഞങ്ങളെല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നും പാറു ഒരുപാട് കഷ്ടപ്പെടുന്നതല്ലേ, ഇന്ന് അവളെ ഫ്രീ ആക്കി മുംബൈയിൽ വെറൈറ്റി ഫുഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അഖിലേട്ടൻ ഫ്രീ ആണോ? അതേലോ, ഞാൻ ഫ്രീയാണ്. എന്നാ ഞങ്ങളുടെ ഒപ്പം കൂടുന്നോ? അരുൺ ചോദിച്ചു. നീയാടാ നൻപൻ, നീ ഞങ്ങളുടെ മുത്താണ്, സ്വത്താണ്, ജെൻസി അരുണിൻ്റെ അടുത്ത് നിന്ന് ആരും കേൾക്കാതെ പറഞ്ഞു. അരുൺ ജെൻസിയെ ഒന്ന് കലിപ്പിച്ചു നോക്കി. അതിനെന്താ, പോകാലോ, പ്രണവും അനിയത്തിമാരും കൂടി വരുന്നുണ്ട്, നീതു പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എൻ്റെ കൂടെയും രണ്ടുപേർ കൂടിയുണ്ട്. അതും പറഞ്ഞ് അഖിൽ തിരിഞ്ഞു നോക്കിയപ്പോൾ രാജും ഇവാനും അവരുടെ അടുത്തേക്ക് വന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടി പുറത്തേക്ക് പോകാം എന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. ഇന്നത്തെ ഭക്ഷണം പുറത്തുനിന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അഖിലേട്ടൻ്റെ വകയാണ് ഇന്ന് ചെലവ്, രാജ് പറഞ്ഞു. നിങ്ങളും പുറത്തേക്കാണോ? ഇവാൻ ചോദിച്ചു. ഞങ്ങളും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നാ ഞങ്ങളുടെ ഒപ്പം കൂടിക്കോ, ഒരുമിച്ച് പോകാം, ഇവാൻ പറഞ്ഞു. അപ്പോഴാണ് അവിടേക്ക് പ്രണവും പ്രയാഗയും പ്രാർത്ഥനയും കൂടി വന്നത്. ഇതെന്താ എല്ലാവരും ഉണ്ടല്ലോ, എന്താ പരിപാടി? അത് പിന്നെ നമ്മളിന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചില്ലേ, അപ്പോൾ ഇവരും കൂടെയുണ്ട് നമ്മുടെ കൂടെ. നമുക്കെല്ലാവർക്കും കൂടി പോയി അടിച്ചു പൊളിക്കാം, നീതു പറഞ്ഞു. എന്നാ പിന്നെ പ്രണവ് വണ്ടി എടുക്കടാ. പ്രണവും രാജും അഖിലും വണ്ടിയെടുത്തു. അങ്ങനെ അവരെല്ലാവരും കൂടി കാറിൽ കയറി. ആദ്യം നമുക്ക് മറൈൻ ഡ്രൈവിൽ പോകാം. മുംബൈ നഗരത്തിലെ പ്രശസ്തമായ കടലോര വീഥിയാണ് മറൈൻ ഡ്രൈവ്. ദക്ഷിണ മുംബൈ മുതൽ മലബാർ ഹിൽ വരെ സി ആകൃതിയിൽ കടലിൻ്റെ അതിര് ചേർന്ന് ഈ റോഡ് വളഞ്ഞു കിടക്കുന്നു. രാത്രിയിൽ മറൈൻ ഡ്രൈവിലെ തെരുവ് വിളക്കുകൾ ഒരു ഹാരത്തെ ഓർപ്പിക്കുന്നതിനാൽ ക്യൂൻ നെക്ലസ് എന്ന പേരിലും ഈ റോഡ് അറിയപ്പെടുന്നു. രാത്രിയിലെ മനോഹര കാഴ്ച കാണാൻ വേണ്ടി അവരെല്ലാവരും അങ്ങോട്ടാണ് പോയത്. പോകുന്ന വഴിക്ക് പാർവതി ഇന്ദ്രൻ്റെ മെസ്സേജ് വല്ലതും ഉണ്ടോ എന്ന് നോക്കി. ഇന്ദ്രൻ തിരക്കിലായിരിക്കും എന്ന് അറിയാമെങ്കിലും ഇടയ്ക്കിടെ ഇങ്ങനെ കയറി നോക്കും.
അഖിലാണ് ഡ്രൈവ് ചെയ്തത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ ജെൻസിയാണ് കയറിയത്. കയറിയപ്പോൾ മുതൽ രണ്ടുപേരും നല്ല സംസാരത്തിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് മറൈൻ ഡ്രൈവിലൂടെ ആ രാത്രി നടന്നു. ചിരിയും കളിയും വർത്തമാനവും ആയാണ് എല്ലാവരും കൂടി ഒരുമിച്ച് നടന്നത്. പാർവതിയുടെ കൂടെ തന്നെ രാജും ഇവാനും ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് പാർവതിയും ഹാപ്പിയായി തന്നെ നടന്നു. രണ്ടുപേരും പാർവതിയുടെ ഇടവും വലവും നിന്നു. രണ്ടനിയന്മാരും ഏട്ടനില്ലാത്തതിൻ്റെ കുറവ് അറിയിക്കാതിരിക്കാൻ തന്നെ ഇങ്ങനെ ഹാപ്പി ആക്കുന്നതാണെന്ന് പാർവതിക്ക് മനസ്സിലായി. ഫുഡ് കഴിക്കാനായി അവർ പോയത് മുംബൈയിലെ പ്രശസ്തമായ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. എല്ലാവരും അവിടേക്ക് കയറി. അഖിലും ഇവാനും രാജും കൂടിയാണ് ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്തത്. പല ഭക്ഷണവും അവരെല്ലാവരും ആദ്യമായി കാണുകയായിരുന്നു. എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഇവാനും രാജും പകർത്തി. അത് അപ്പോൾ തന്നെ ഇന്ദ്രൻ്റെ അടുത്ത് എത്തുമെന്ന് പാർവതിക്ക് മനസ്സിലായിരുന്നു. എല്ലാവരുടെയും മനസ്സിൽ ആ ദിവസം ഒരിക്കലും മറക്കാത്ത രീതിയിൽ അവർ എൻജോയ് ചെയ്തു. അവിടെ നിന്നും ഇറങ്ങുന്ന നേരമാണ് പാർവതിയുടെ ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ മനസ്സിലായി ഇന്ദ്രനാണെന്ന്. പാർവതി ഫോൺ എടുത്തു. ഇന്ദ്രേട്ടാ. പാറു, ഫോട്ടോസും വീഡിയോസും എല്ലാം കണ്ടു അല്ലേ? പാർവതി ചോദിച്ചു. കണ്ടു. എൻ്റെ അനിയന്മാർ രണ്ടുപേരും എന്നെ മാക്സിമം ഹാപ്പിയാക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണോ അത്? പാർവതി ചോദിച്ചു. അത് കേട്ടതും ഇന്ദ്രൻ ചിരിച്ചു. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. ഏട്ടൻ ഇവിടെയില്ല, അപ്പോൾ ഏട്ടത്തി അതുകൊണ്ട് സങ്കടത്തിലായിരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടല്ലേ അവർ തന്നെ ഏട്ടത്തിയെയും കൊണ്ട് പുറത്തേക്ക് പോകാൻ പ്ലാനിട്ടത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ സഹോദരന്മാർ ആയിരിക്കുമെന്ന് എൻ്റെ പാറുവിന് ഊഹിക്കാമല്ലോ. മതി മതി, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പാറു, വന്നിട്ട് നമുക്ക് നമ്മുടെ ഭണ്ഡാർധാരയിലേക്കൊന്ന് പോകണം, എൻ്റെ ഈ വിഷമം ഒന്ന് മാറ്റാൻ. ഇന്ദ്രൻ പറയുന്നത് കേട്ട് പാർവതിയുടെ മുഖമെല്ലാം ചുവന്നു. ആഹാ, മുഖമെല്ലാം ചുവന്ന് തൊടുത്തല്ലോ, എന്താണ്? ഞാൻ ഭണ്ഡാർധാരയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ എൻ്റെ പാറു ഭയങ്കര ഹാപ്പിയാണല്ലോ. ഒന്ന് ചുമ്മാ ഇരിക്ക് ഇന്ദ്രേട്ടാ, ഇതെന്തൊക്കെയായി പറയുന്നേ? എൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാനിവിടെ ഹാപ്പിയാണ്. എനിക്ക് സ്വന്തം ഏട്ടനെ പോലെ അഖിലേട്ടനും രണ്ടനിയന്മാരെയും എനിക്ക് കൂടെ കിട്ടിയില്ലേ? അതെല്ലാം ഇന്ദ്രേട്ടൻ കാരണമല്ലേ? അവരാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. പക്ഷേ ആരൊക്കെയുണ്ടെങ്കിലും എൻ്റെ ഇന്ദ്രേട്ടൻ ഇല്ലാത്തതിൻ്റെ കുറവ് ആർക്കും നികത്താൻ പറ്റില്ല. അതിന് എൻ്റെ ഇന്ദ്രേട്ടൻ തന്നെ വേണം.
അറിയാം എൻ്റെ പാറു, സാധാരണ ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കെല്ലാം വരുമ്പോൾ എപ്പോഴും ബിസിയായിരിക്കും. വേറെ ഒന്നും മനസ്സിലുണ്ടാകാറില്ല. എനിക്ക് നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം അങ്ങനെയൊന്നും ഒരു ചിന്ത ഉണ്ടായിട്ടേയില്ല. പക്ഷേ ഇപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണമെന്നും പിന്നെ ഫുൾ ടൈം എൻ്റെ പാറുവിൻ്റെ കൂടെ വേണമെന്നും മാത്രമാണ് മനസ്സിൽ. വേറെ ഒന്നും വരുന്നില്ല. ബിസിനസ് പോലും തൻ്റെ തലയിലേക്ക് കയറുന്നില്ല. നീയാണിപ്പോൾ എൻ്റെ ഹൃദയം നിറച്ച്. ഇപ്പോഴാണ് ഇത്രയധികം ബിസിനസ്സുകളൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. മുംബൈയിൽ മാത്രമായി മതിയായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ പാറുവിൻ്റെ അടുത്ത് നിന്ന് പോരണ്ടല്ലോ എനിക്ക്. അതെ, അങ്ങനെയാണെങ്കിൽ ഇതിനായിട്ട് കേരളത്തിലെ ബിസിനസ് മാത്രം മതിയെന്ന് പറഞ്ഞാൽ മതി. 2-3 മാസം കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. അതിന് കേരളത്തിലേക്ക് ഇനി പാറു പോകുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, ഞാനും കൂടി ഉണ്ടാകും എൻ്റെ പാറുവിൻ്റെ ഒപ്പം തൊട്ടടുത്ത്. അതെങ്ങനെ? അതൊക്കെയുണ്ട്. പാറു വേഗം വാ, മഴ പെയ്യാൻ പോകുന്നു, ജെൻസി വിളിച്ച് പറഞ്ഞു. എന്നാ ഞാൻ വിളിക്കാട്ടോ, രാത്രി ചിലപ്പോൾ ലേറ്റാകും. എന്നെ വെയിറ്റ് ചെയ്തിരിക്കണ്ട, ഉറങ്ങിക്കോ കേട്ടോ. ശരി എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. പാർവതി വേഗം തന്നെ കാറിലേക്ക് കയറി. അന്ന് രാത്രി ഇന്ദ്രൻ്റെ കോള് വന്നില്ല. രാവിലെയാണ് പാർവതിയെ വിളിക്കുന്നത്. പാർവതി അവരുടെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് കൂട്ടുകാരുടെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അന്നത്തെ ദിവസവും അവർ തിരക്കിലായിരുന്നു. നാളെ നടക്കാനിരിക്കുന്ന രണ്ടാം റൗണ്ടിൻ്റെ കാര്യങ്ങളും മറ്റുമായി എല്ലാവരും ബിസിയായിരുന്നു. എന്നാൽ സമയം കിട്ടുമ്പോഴെല്ലാം പാർവതി ഓൺലൈനിൽ വന്ന് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുമായിരുന്നു. അന്നത്തെ ദിവസം ഇന്ദ്രൻ പിന്നെ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും നേരത്തെ കിടന്നു. രാവിലെ തന്നെ താജിലേക്ക് പോകണം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും നേരത്തെ കിടന്നു. പാർവതി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പതിവ് പോലെ അവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഫോൺ എടുത്ത് നോക്കി. രാവിലെ വിളിച്ചതിൽ പിന്നെ ഇന്ദ്രേട്ടൻ വിളിച്ചിട്ടില്ല എന്ന് പാർവതി ഓർത്തു. അവൾക്ക് ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും അവൻ തിരക്കായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് പിന്നെ അവൾ സങ്കടപ്പെടാൻ നിന്നില്ല. അവൾ വേഗം തന്നെ പതിവ് പോലെ അവൻ്റെ ശ്വാസമടങ്ങിയ കിടന്നുറങ്ങി. രാവിലെ കണ്ണു തുറന്നപ്പോൾ ആദ്യം ഫോണെടുത്താണ് നോക്കിയത്. അതിൽ ഇന്ദ്രൻ്റെ കോളുണ്ടോ എന്ന്. കോളൊന്നും കാണാതായപ്പോൾ പാർവതി ഫോൺ അവിടെ വെച്ച് എഴുന്നേക്കാൻ പോയതും അവളുടെ ഫോൺ അടിച്ചു. ഇന്ദ്രനാണെന്ന് മനസ്സിലായതും അവൾ ഫോണെടുത്തു. ഇന്നലെ എന്താ വിളിക്കാതിരുന്നത്? തിരക്കായിരുന്നോ? പാർവതി ചോദിച്ചു. നല്ല തിരക്കായിരുന്നു.
ഒട്ടും സമയം കിട്ടിയില്ല, ഇല്ലെങ്കിൽ ഞാൻ വിളിക്കുമായിരുന്നില്ലേ? എനിക്ക് പരാതിയൊന്നുമില്ല ഇന്ദ്രേട്ടാ. കുറച്ചു നേരം കൂടി പാർവതി ഇന്ദ്രനോട് സംസാരിച്ചു. ഇന്നത്തെ ഷോയുടെ ടെൻഷൻ പാർവതിക്ക് ഉണ്ടായിരുന്നു. ഇന്ദ്രൻ അവളെ പറഞ്ഞ് നന്നായി മനസ്സിലാക്കി കൊടുത്തു. ഇന്ദ്രൻ്റെ സംസാരം പാർവതിയുടെ ടെൻഷനെല്ലാം മാറി. ടെൻഷനാണ്, തിരക്കാണ് എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. എന്നാൽ ചെന്ന് വേഗം കുളിച്ച് ഹെൽത്തി ഡ്രിങ്കെല്ലാം കുടിച്ച് പോകാൻ നോക്കിക്കോ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ അഖിലിനെ വിളിക്കണം. എങ്ങാനും അവനെ കണ്ടില്ലെങ്കിൽ അവിടെ ഇവാനും മറ്റും ഉണ്ടാകും, അവരെ വിളിക്കണം. പുറത്ത് പോകരുത്, ആരോടും പറയാതെ പ്രത്യേകിച്ച് പോകരുത്. എപ്പോഴും ജെൻസിയുടെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കരുത്. നമ്മുടെ ഷോയാണ്, അത് ഭംഗിയാക്കേണ്ട ഉത്തരവാദിത്തം എൻ്റെ ഭാര്യയ്ക്കുമുണ്ട്. അതുകൊണ്ട് നന്നായി തന്നെ ചെയ്യണം. അതും പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. പാർവതിയും കൂട്ടുകാരും രാവിലെ തന്നെ കുളിച്ച് ഷോ നടക്കുന്ന സ്ഥലത്തേക്കെത്തി. മോഡൽസ് എല്ലാം വന്നിരുന്നു. പലരും മേക്കപ്പും ഹെയർ സ്റ്റൈലും കാര്യങ്ങളുമായി തിരക്കിലായിരുന്നു. പലരും കോസ്റ്റ്യൂംസ് എല്ലാം ഇട്ട് റെഡിയായി തുടങ്ങിയിരുന്നു. അതിൻ്റെ ചെറിയ പോരായ്മകളുടെ കാര്യങ്ങളെല്ലാം പാർവതിയും കൂട്ടുകാരും ചെയ്തു. അവരുടെ കൂടെ തന്നെ നിന്നു. ആരും അടുത്തേക്ക് പോയതേയില്ല. അവളെ റെഡിയാക്കാൻ മറ്റുമായി വേറെ ആളുകളുണ്ടായിരുന്നു. എന്നാൽ കോസ്റ്റ്യൂമിൻ്റെ പല കാര്യങ്ങളും പറഞ്ഞ് അവൾ അവരെ വിളിക്കുന്നുണ്ടായിരുന്നു. മോഡൽസിൻ്റെ ഒപ്പം പാർവതിയും കൂട്ടുകാരും റാമ്പിലേക്കെത്തി. കേരളത്തിൻ്റെ പേര് അനൗൺസ് ചെയ്തതും എല്ലാ മോഡൽസും റാമ്പിൽ അണിനിരന്നു. നിറഞ്ഞ കയ്യടിയോടെയാണ് എല്ലാവരും അവരെ സ്വീകരിച്ചത്. എല്ലാവരും അതിമനോഹരമായി തന്നെ പെർഫോം ചെയ്തു. അവരുടെ വ്യത്യസ്തമായ ഡിസൈനെക്കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പായിരുന്നു. പാർവതി ജെൻസിയോടും മറ്റും സംസാരിച്ച് തിരിഞ്ഞപ്പോഴാണ് അലങ്കൃതയെ കണ്ടത്. അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആ കണ്ണുകളെ അവൾ ശ്രദ്ധിച്ചു. പാർവതിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന ജെൻസി അവളിൽ നിന്നും പ്രതികരണം ഒന്നും ഇല്ലാതെ വന്നപ്പോഴാണ് അവളെ നോക്കിയത്. അപ്പോഴാണ് അവൾ വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുന്നത് കണ്ടത്. അങ്ങോട്ട് നോക്കിയ ജെൻസി കണ്ടു അവളെ നോക്കി നിൽക്കുന്ന അലങ്കൃതയെ. ജെൻസി പിന്നീട് അവിടെ നോക്കിയത് അലോകിനെയായിരുന്നു. അവിടെയെങ്ങും അലോകിനെ കണ്ടില്ല. അത് ജെൻസിയിൽ ഒരു ആശ്വാസം തോന്നിച്ചു. പിന്നീട് അവൾ പാർവതിയുടെ കയ്യിൽ പിടിച്ചു. പാർവതിയെ നോക്കി. ടെൻഷൻ ആവണ്ട, ഞാൻ കണ്ടു, അങ്ങോട്ട് നോക്കണ്ട, ജെൻസി പറഞ്ഞു. ഉച്ചയോട് കൂടി തന്നെ ഷോ അവസാനിച്ചു. അടുത്ത റൗണ്ട് മുതൽ ഓരോ റൗണ്ടുകളിൽ നിന്നും ഓരോ ആളുകളെയായി ജഡ്ജസ് അടുത്ത റൗണ്ടിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കും. ആ റൗണ്ടിലും പാർവതിക്കും ടീമിനും കേരളത്തിൽ നിന്നുള്ള അവരുടെ മോഡൽസിനും അടുത്ത റൗണ്ടിലേക്ക് സെലക്ഷൻ കിട്ടി. എല്ലാം കഴിഞ്ഞ് അവർ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഇനി അടുത്ത ആഴ്ചയാണ് അടുത്ത റൗണ്ട്. പാർവതിയും കൂട്ടുകാരും വളരെ തിരക്കിലായിരിക്കും. അടുത്ത റൗണ്ടിലേക്കുള്ള ഡിസൈൻസും കാര്യങ്ങളുമായി അവരെല്ലാവരും തിരക്കിലായി. ഓരോ ദിവസവും ഇന്ദ്രൻ സമയം കിട്ടുമ്പോൾ മാക്സിമം പാർവതിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പാർവതിയും തിരക്കിനിടയിൽ ആ കോളുകൾ പ്രതീക്ഷിച്ചിരുന്നു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. അതെ, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കല്ലേ, എല്ലാവരും വീണ്ടും പേരുകളൊക്കെ ഇട്ടോളൂ. ഒരുപാട് പേരുകൾ കിട്ടിയിട്ടുണ്ട്. ഞാനെല്ലാം നോട്ട് ചെയ്ത് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ മനസ്സിൽ നല്ല പേരുകൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തോളൂ. Okay, love you all. It's me Karthika.